കഴിഞ്ഞുപോയ നല്ല കാലത്തിന്റെ ഓർമ്മകളുടെ ആഘോഷമാണ് ഓരോ ഓണക്കാലവും. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾ. ചിലപ്പോൾ അവർ നമ്മളിൽ നിന്നും എന്നേക്കുമായി അകന്നവരായിരിക്കും. പക്ഷെ ഓരോ ആഘോഷ നിമിഷങ്ങളിലും അവരെ കൂടി നാം ഓർത്തുപോകും. അവർ നമ്മോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് വെറുതെ മോഹിച്ചു പോകും. അത്തരത്തിലൊരാൾ താൻ തന്നെ അനശ്വരമാക്കിയ ഒരു സൂപ്പർ ഹിറ്റ് കഥാപാത്രം ഏറ്റ് പാടിയതുപോലെയായിരുന്നു അവിശ്വസനീയമായ ആ ജീവിതം. അതെ, കണ്ണീർ സാഗരം മനസ്സിലുണ്ടെങ്കിലും കരയുവാൻ ഇദ്ദേഹത്തിന് മനസ്സില്ലായിരുന്നു. ചെറിയ വീഴ്ചകളിൽ കരയാനൊരുങ്ങുന്ന ഓരോ മലയാളിയും ഈ മനുഷ്യന് മുന്നിൽ പലവട്ടം കീഴടങ്ങി. ഒപ്പം കാലവും. സിനിമയിലേക്കൊന്ന് കയറാൻ, സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ആവാൻ, സിനിമ കൊണ്ട് തന്നെ ജീവിക്കാൻ എട്ടാം ക്ലാസ്സും ഗുസ്തിയും കോടമ്പാക്കത്തെ പൈപ്പ് വെള്ളവും മാത്രം ഇന്ധനമായവൻ പിന്നീട് എങ്ങനെ കരയാനാണ്? സിനിമയിലുടനീളം നമ്മെ ചിരിപ്പിച്ച് ചിരിപ്പിച്ച് ഓരോ ചിരികൾക്കുമൊടുവിൽ ചിന്തയുടെ തിരികൊളുത്തിയ ആ ഇരിങ്ങാലക്കുടക്കാരന്റെ ഇടം മലയാള സിനിമയിൽ എക്കാലത്തും ഒഴിഞ്ഞു തന്നെ കിടക്കും. നമുക്ക് മുന്നിൽ നിറഞ്ഞ ചിരിയോടെ ആ വലിയ മനുഷ്യൻ ജീവിതം വിട്ടിറങ്ങിയപ്പോൾ ഇന്നസെന്റായ ഓരോ മലയാളിയും കരഞ്ഞില്ലെങ്കിലാണ് അത്ഭുതം. ആത്മവിശ്വാസം എന്ന വാക്കിന്റെ മറുവാക്കായി മലയാള സിനിമ കണ്ട എക്കാലത്തെയും ഏറ്റവും വലിയ മനുഷ്യൻ. ഓർമ്മകളിൽ എന്നും ഇന്നസെന്റ്.
കുണുക്കു പെൺമണിയേ നുണുക്കു വിദ്യകളാൽ.
തോന്നക്കൽ പഞ്ചായത്തിലെ ഓരോ അരിയും ഞാൻ പെറുക്കിയെടുത്തു.
ഞാൻ ഇനിയുള്ള സത്യം തുറന്നു പറയാൻ പോവാ. എനിക്ക് വയ്യ വയ്യ വയ്യ.
അഴകാന നീലി വരും പരുപോലെ ഓടി വരും.
മംഗലശ്ശേരിയിലെ മേൽക്കൂരയ്ക്ക് ആകാശം മുട്ട ഉയരില്ല.
മരണക്കിടക്കയിൽ വെച്ച് അച്ഛൻ എന്നോട് പറഞ്ഞു, പശുപതി, നീ നിന്റെ ജീവിതം മൃഗങ്ങൾക്ക് വേണ്ടി ഒഴിഞ്ഞു വെക്കൂ.
ആനച്ചന്തം ഗണപതി മേളച്ചന്തം.
ഇതല്ല, ഇതിനപ്പുറം ചാടി കടന്നവനാണീ കെ കെ ജോസ്.
എന്റെ സ്വഭാവം എനിക്ക് എന്നെ പിടിക്കാണ്ടിരിക്കുക.
നാലാം നില കേറി പോകണ്ടേ.
അടുത്തു വരണ്ട, കാർന്നോരെ കുത്തും.
ഓർമ്മയിലെന്നും.